ഹലോ നമസ്കാരം. ഒരുപാട് പേരുടെ എൻക്വയറി ഉണ്ട്, എനിക്ക് എന്ത് പറ്റിയതാണ്, എങ്ങനെ പറ്റിയതാണ്, എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. ഏകദേശം ഇൻസ്റ്റാഗ്രാമിൽ ഒരു 40,000-ന് മുകളിൽ ആൾക്കാർ എന്നെ അന്വേഷിച്ചു. ഭയങ്കര സന്തോഷം. അപ്പോൾ എനിക്ക് എല്ലാവർക്കും റിപ്ലൈ തരണ പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ യൂട്യൂബിൽ ഇങ്ങനൊരു വലിയൊരു വീഡിയോ ആയിട്ട് ചെയ്യാം, എന്ത് പറ്റിയതാണ്, എങ്ങനെ സംഭവിച്ചതാണ്, എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്നുള്ള കാര്യം ഡീറ്റെയിൽഡായിട്ട് പറയാമെന്ന് വിചാരിച്ച്. അപ്പോൾ സംഭവിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ ജോലിക്ക് പോകുമായിരുന്നു രാവിലെ. പോണ സമയത്ത് ഓപ്പോസിറ്റ് വന്ന ആൾ, ഞാനിങ്ങനെ ഫ്ലൈ ഓവറിൽ കൂടെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ബൈക്കിലാണ് പോകുന്നത്. ഓപ്പോസിറ്റ് വന്ന ആൾ കുടിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി റോങ് സൈഡ് കയറിയതാണ്. റോങ് സൈഡ് കയറി എൻ്റെ ഇടത് കൈ ഒടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുള്ളി പ്രായവും കാര്യങ്ങളൊക്കെ വെച്ച് എൻ്റെ ഇടത് കൈ ഒടിഞ്ഞിട്ട് ഞാൻ വണ്ടിയുടെ അടിയിലോട്ട് പോയി. ഒരു തമിഴിൻ്റെ ബസ് വരെ, തമിഴ് ബസ് വരെയായിരുന്നു. ആ ബസ്സിൻ്റെ അടിയിലോട്ട് പോയി. അപ്പോൾ എന്തോ ആരൊക്കെയോ ചെയ്ത ഭാഗ്യങ്ങൾ കൊണ്ട് ഞാൻ വേറൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പം ജസ്റ്റ് അപ്പോഴേ തന്നെ നമ്മൾ വണ്ടിയുടെ അടിയിലോട്ട് പൊങ്ങുമ്പോഴേ തന്നെ നമ്മളെ ബോധം പോകും. എൻ്റെ ബോധം അപ്പോഴെന്നെ കൈ ഇടിച്ച് വണ്ടിയിൽ നിന്ന് ഇങ്ങനെ തെറിച്ചപ്പോൾ തന്നെ എൻ്റെ ബോധം മൊത്തം പോയി. എന്നിട്ട് നേരെ വണ്ടിയുടെ അടിയിൽ പോയി. വണ്ടിയുടെ അടിയിൽ പോയപ്പോൾ വണ്ടിയുടെ അടി കണ്ടപ്പോൾ എൻ്റെ ബോധം പോയി. എന്നിട്ട് ഇപ്പോൾ വേറെ കൈ മാത്രമേ ഒടിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ലാസ്റ്റ് ബോധം പോകേണ്ട അവർ വെള്ളമൊക്കെ തന്ന സമയത്ത് എനിക്ക് ലാസ്റ്റ് എൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ച, എൻ്റെ ഒരു അനിയൻ പയ്യനെ വിളിച്ച എൻ്റെ ലാസ്റ്റ് ഒരു കോൺടാക്ട് ഉണ്ടായിരുന്നു. അവനെ പെട്ടെന്ന് എനിക്ക് ലോക്ക് മാറ്റി അവനെ വിളിച്ചാൽ ഇങ്ങനെ ഒരു accident. അപ്പം പെട്ടെന്ന് അവൻ വന്നു. അവൻ വന്നിട്ട് അവൻ കാറിലാണ് വന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പം ഈ പുള്ളിക്കാരൻ നമ്പർ അവൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇടിച്ച ആളുടെ നമ്പർ അവൻ വാങ്ങിച്ചു. വണ്ടിയുടെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇടിച്ച ആളിനെ വിളിച്ചപ്പോൾ പുള്ളിക്കൊരു 60 വയസ്സുണ്ട്. അപ്പോൾ എനിക്ക് ബോധം വന്ന സമയത്ത് പുള്ളി എൻ്റെ അടുത്ത് വന്ന് മോനെ പോട്ടറാന്നൊക്കെ തല ആശ്വസിപ്പിക്കുന്നു. നോക്കിയപ്പോൾ എൻ്റെ അപ്പൂപ്പൻ്റെ പ്രായമുണ്ട് ഒരു പുള്ളി. പിന്നെ ആ പോട്ടെ സാരമില്ല, കഷ്ടകാലമാണെന്നുള്ള രീതിയിൽ ഞാൻ വേണ്ടാന്ന് വെച്ച കേസാണ്. അപ്പം പുള്ളി ഓക്കെ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് വൈകുന്നേരം പുള്ളി സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുത്തു. അതായത് എൻ്റെ വണ്ടി ഞാൻ കുറേ കാലമായിട്ട് എൻ്റെ സ്കൂട്ടറാണ്, എനിക്ക് രണ്ട് വണ്ടിയുണ്ട്. എൻ്റെ സ്കൂട്ടറാണ് ഞാൻ യൂസ് ചെയ്യണത്. ഈ വണ്ടി ഞാൻ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഈ വണ്ടിയുടെ ഇൻഷുറൻസ് തീർന്നിട്ട് ഒരാഴ്ചയായിട്ടേ ഉള്ളൂ. ഞാനത് ശ്രദ്ധിച്ചില്ല, മറന്നുപോയി. അപ്പോൾ ഇൻഷുറൻസ് ഇല്ലയെന്ന് കണ്ടിട്ട് പുള്ളി കൊണ്ട് കേസ് കൊടുത്തു. ഫസ്റ്റ് കേസ് കൊടുത്ത പുള്ളിയാണ്. അപ്പം പുള്ളിയുടെ കയ്യിൽ ചെറിയ എന്തോ പൊട്ടലുണ്ടെന്ന് പുള്ളിയും വീണ്. അപ്പം പുള്ളിയുടെ കയ്യിലും ചെറിയ പൊട്ടലുണ്ട് എന്ന് ഫസ്റ്റ് കേസ് കൊടുത്ത ആൾക്കാണ് പ്രിഫറൻസ്. അത് ഞാൻ പറയാൻ വിട്ടുപോയി. അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പുള്ളി കേസ് കൊടുക്കുമെന്നോ ആരെങ്കിലും സ്വപ്നം കാണണം. പുള്ളി പറഞ്ഞ രീതി മോനെ മക്കളെ ഞാൻ വിളിച്ചേട്ടത് ഞാൻ അങ്ങ് വീണു. അപ്പം ഞാനിത് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, നിങ്ങൾ ഒരിക്കലും ഫസ്റ്റ് നിങ്ങൾക്കൊരു അപകടം പറ്റിയാൽ കേസ് കൊടുക്കാൻ നിങ്ങളെ ആദ്യം കേസ് കൊടുക്കാൻ ശ്രമിക്കുക. നിങ്ങളാണ് കൊണ്ട് നിങ്ങളെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ നിങ്ങൾ ആദ്യം കേസ് കൊടുക്കാൻ ശ്രമിക്കുക. ആരെയും വിശ്വസിക്കരുത്. പിന്നെ എനിക്ക് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ എൻ്റെ ഈ ഇടത് കൈ ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ കൈയുടെ ഈ ഭാഗം മൊത്തം പൊട്ടലുണ്ട്. അപ്പോൾ എൻ്റെ ജോലി എനിക്ക് ഒരു മാസം കമ്പനിയിൽ നിന്ന് ലീവ് കാര്യങ്ങൾ, പക്ഷേ എനിക്ക് എൻ്റെ സാലറിയിൽ കുറേ കട്ട് വരും, എക്സ്പെൻസ് കാര്യങ്ങൾ. നമ്മൾ എല്ലാവരും ഓരോ പ്ലാൻ അനുസരിച്ച്. പിന്നെ എനിക്ക് വരുന്ന കൊളാബുകൾ ചെയ്യാൻ പറ്റത്തില്ല, വീഡിയോ പ്രൊമോഷൻസ്, പിന്നെ ഒരുപാട് കാര്യങ്ങൾ. എനിക്ക് ഈ ഓണ സമയത്തൊക്കെ നമുക്ക് അത്യാവശ്യം പരിപാടികളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതെല്ലാം പോയി.
നഷ്ടങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഞാൻ വിളിക്കുന്ന ദൈവത്തിന് ശക്തിയുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ എൻ്റെ കൂട്ടുകാരനെ വിളിക്കാൻ പറ്റി. അവൻ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, കൈ റെഡിയായി. വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നെങ്കിൽ പെട്ടെന്നൊന്നും റെഡിയാവത്തില്ലായിരുന്നു. SP fort പോലത്തെ ഒരു നല്ലൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പെട്ടെന്ന് തന്നെ കൈ റെഡിയാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി. പോലീസ് സ്റ്റേഷൻ CCTV നോക്കിയപ്പോൾ ഞാനിങ്ങനെ നോർമലായിട്ട് വരെയാണ്. അപ്പോൾ പോലീസ് നമ്മളെ അനുകൂലിച്ചു. പക്ഷേ പുള്ളി മറ്റേ രാഷ്ട്രീയപരമായിട്ടൊക്കെ സ്വാധീനമുള്ള ആൾക്കാരാണ്. അപ്പം പുള്ളി പോലീസ് മോട്ടോർ റെക്കറൻസ് എന്ന് പറഞ്ഞൊരു രീതിയിലാണ് ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം എൻ്റെ വണ്ടിക്ക് ഇൻഷുറൻസ് ഇല്ലാത്തതുകൊണ്ട്, അപ്പം എനിക്ക് അപകടം പറ്റിയത് കൂടുതൽ എനിക്കായതുകൊണ്ടും ഞാൻ അങ്ങോട്ട് പൈസ കൊടുക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോണത്. അപ്പം ദൈവം സഹായിച്ച് കുറേ നല്ല നല്ല വക്കീലന്മാരെ പരിചയപ്പെടാൻ പറ്റി. അപ്പം അതൊക്കെ കേസ് മുന്നോട്ട് പോകുന്നു. പക്ഷേ വേദന എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് നമ്മൾ അനുഭവിച്ചല്ലേ തീരാൻ പറ്റുള്ളൂ. രാത്രിക്കാവുമ്പോൾ ജീവൻ പോണ വേദനയാണ്. അത് ആരടുത്ത് പറയാൻ ആരും മനസ്സിലാക്കാൻ. അപ്പോൾ നിങ്ങളൊക്കെ സേഫായിട്ട് വണ്ടി ഓടിക്കുക, കറക്റ്റ് സമയത്ത് ഇൻഷുറൻസ് ഒക്കെ എടുക്കുക. നിങ്ങളെ ഭാഗത്ത് തെറ്റില്ല, നിങ്ങളായിട്ട് ആരെയും ദ്രോഹിക്കാൻ പോകരുത്. വെള്ളം അടിച്ച് നിങ്ങൾക്കൊണ്ട് പറ്റൂലെങ്കിൽ നിങ്ങൾ മാക്സിമം വണ്ടി എടുക്കാതിരിക്കുക. നിങ്ങൾക്ക് അറിയാമെന്നുള്ള ആൾക്കാരടുത്തും പറയാം, നിങ്ങളെക്കൊണ്ട് അത് വണ്ടി എടുക്കാൻ പറ്റുന്ന സാഹചര്യം അല്ലെങ്കിൽ എടുക്കാതിരിക്കുക. ഓക്കെ, എനിവേ, പിന്നെ എന്നെ അന്വേഷിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി. Thank you so much. ഇനിയുള്ള വീഡിയോസൊക്കെ കൈ ഇങ്ങനെയൊക്കെ ആയിരിക്കും, എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യുക. ദൈവം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ദൈവം പലരുടെയും രൂപത്തിൽ വരും. എനിക്ക് ഒരാവശ്യം വന്നപ്പോൾ ഒരുപാട് പേര് എന്നെ ഹെൽപ്പ് ചെയ്യണമായിട്ട് എനിക്ക് തോന്നി. കേസിൻ്റെ ആയപ്പോലും എനിക്ക് പരിചയമുള്ള അഡ്വക്കേറ്റ്സ്, എൻ്റെ റിലേഷനിലുള്ള അഡ്വക്കേറ്റ്സ് പോലും ഹെൽപ്പ് ചെയ്യാത്ത സമയത്ത്, ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ട സമയത്ത് ഒരുപാട് പേര് വന്നിട്ട് നല്ല നല്ല വക്കീലന്മാരെ സജസ്റ്റ് ചെയ്തു, ഒരുപാട് ഹെൽപ്പ് ചെയ്ത്. അങ്ങനെ thank you. നിങ്ങൾക്കൊക്കെ നന്ദി പറഞ്ഞ് നിങ്ങളാണ് എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് എനിക്ക് ഒരു ഇതൊക്കെ ഉണ്ടാക്കി തന്നെ. അപ്പം thank you so much. ഇനി എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ, ഇപ്പോൾ തന്നെ നല്ല വേദനയാണ്. ഇതിൻ്റെ ഇടയിൽ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തതെന്ന് പറഞ്ഞാൽ എന്നെ ഇത്രയും ആൾക്കാർ അന്വേഷിക്കണോണ്ട് മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. Thank you so much. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരാം. Thank you so much.